നമസ്കാരം, Sreeni Alakode. ഇങ്ങ് തിമിരി ശിവക്ഷേത്രത്തിൽ നിന്നാണ്. ഈ ശിവരാത്രി ദിനത്തിൽ ഇവിടെ ഉത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു കൂത്തമ്പലത്തിലാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കൂത്തമ്പലത്തിനും ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇതിനു മുമ്പും ഈ കൂത്തമ്പലത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു.
ഉത്തര മലബാറിലെ അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ പണ്ട് കാലത്തെ എല്ലാ തരത്തിലുള്ള മറ്റേ ഒരു ജന്മി കാലത്ത് ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടുത്തെ മുഴുവൻ കാര്യങ്ങളും നടന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നികുതി പിരിവായാലും ഒരു കോടതി എന്ന നിലയിൽ ആണെങ്കിലും അതുപോലത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസ കാര്യങ്ങളിലാണെങ്കിലും എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് നടന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തിമിരി ശ്രീ ശിവക്ഷേത്രം ഉത്സവം നടത്തുന്ന കുറേ വർഷങ്ങളായിട്ട്. പൂർണ്ണമായും എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടും എല്ലാ കാര്യങ്ങളിലും ഇടപെടിപ്പിച്ചുകൊണ്ടും തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ വളരെ ജനകീയമായ രീതിയിൽ തന്നെ നമ്മൾ നടത്തുന്നത്.
ഇന്ന് ഒന്നാം ഉത്സവ ദിനമാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടിയാണ് ഈ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. സാധാരണഗതിയിൽ ദീപാരാധന സമയത്താണ് മിക്ക ക്ഷേത്രങ്ങളിലും കൊടിയേറ്റ് നടക്കുക. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറുക.
ഈ ഉത്സവ ദിവസങ്ങൾ തന്നെ പിന്നെ രാത്രി ശിവ സുമാർ എട്ട് മണിക്ക് ശിവപൂജ കഴിയും. ശിവപൂജ കഴിഞ്ഞ ഉടനെ തന്നെ ഭഗവാന്റെ പരമ്പരാഗതമായ ചില ചടങ്ങുകളുണ്ട്. അത് ആദ്യമായിട്ട് തട്ടും കൂടെ വെക്കുക. ഭഗവാന് തട്ടും കൂടെ വെച്ചതിന് ശേഷം പിന്നെ അടിക്കലം വെക്കുക. അത് അടിക്കലം എന്ന് പറഞ്ഞാൽ ഈ മുളമ്പായ ഒക്കെ ഭഗവാന്റെ അർച്ചന, പ്രകൃതിനെ ആരാധിക്കുന്ന ഭാഗമാണ് അത്. അതിന് വേണ്ടിയിട്ടുള്ള കലം വെക്കും. അത് കൊട്ടിലിൽ നിന്നാണ് വരും അവർ പൂർവികമായിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി ചടങ്ങുകൾ ഒന്ന് തന്ത്രി മുഖേന എല്ലാം തുടങ്ങും. അത് കഴിഞ്ഞ് പിന്നെ കൊടിയേറ്റം കഴിഞ്ഞ് ബാക്കി പൂജകളൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് രാത്രി എഴുന്നള്ളിക്കും. സുമാർ ഒരു ഏകദേശം ഒരു രണ്ട് മണിക്ക് ശേഷം എഴുന്നള്ളിക്കുക. അത് എഴുന്നള്ളിച്ച് പിന്നെ മണ്ണപം വരെ പോവും. കുഴ നിഴൽമണ്ണം എന്നാണ് പറയുക പൂർവികമായിട്ട്. അവിടെ വെച്ചാരാധിക്കുന്ന സ്ഥലമുണ്ട്, അവിടത്തേക്ക് പോയി അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എഴുന്നള്ളത്തുണ്ട്.
ഇന്ന് ഒരുപാട് കലാപരിപാടികൾ ഈ ക്ഷേത്ര സ്റ്റേജിൽ അരങ്ങേറുന്നുണ്ട്. രാ രാത്രി ഏഴ് മണിക്ക് തിരുവാതിര, അതിനുശേഷം സംഗീതാർച്ചന. നാളെ ഫെബ്രുവരി ഇരുപത്തിയേഴ് രണ്ടാം ഉത്സവ ദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ പ്രസാദ ഊട്ട് ഉണ്ട്. അതിനുശേഷം രാത്രി ഏഴ് മണിക്ക് കൈകൊട്ടിക്കളി, ഏഴ് മുപ്പതിന് കലാസന്ധ്യ, തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ എന്നിവ ഈ ക്ഷേത്ര സ്റ്റേജിൽ നടക്കും.
ഇന്ന് ശിവരാത്രി മുതൽ മാർച്ച് നാലാം തീയതി വരെയാണ് ഉത്സവ ആഘോഷം നടക്കുന്നത്. അതിനുശേഷം മാർച്ച് എട്ടാം തീയതി വരെ താഴെ നമ്മുടെ അരയാലിന് സമീപത്ത് തെയ്യവും അരങ്ങേറും. അപ്പം നടയിലാട്ട് എന്നാണ് അതിന് പറയുക. അപ്പം പല പ്രദേശങ്ങളിലായി ആയിരക്കണക്കിന് ആൾക്കാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് എത്തിച്ചേരാറുണ്ട്. എല്ലാ ദിവസവും ക്ഷേത്ര ചടങ്ങുകളും അതോടൊപ്പം തന്നെ ഗാനമേള, നാടകം, നമ്മുടെ നാടൻ പാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികളുണ്ട്. അതോടൊപ്പം തന്നെ പതിനെട്ടോളം തിരുവാതിരയും അതുപോലെ കൈകൊ കൈകൊട്ടിക്കളിയും ഇവിടെ അമ്പല നടയിൽ എല്ലാ ദിവസവുമായിട്ട് അരങ്ങേറും.
പ്രധാനപ്പെട്ട ഉത്സവ ദിനമാണ് അഞ്ചാം ഉത്സവ ദിനം. ആ അഞ്ചാം ഉത്സവ ദിനത്തിൽ രാത്രി പത്തേ മുപ്പതിന് കൊടിമരത്തിൻ കീഴിൽ തിടമ്പ് നൃത്തം. മാർച്ച് മൂന്ന് ആറാം ഉത്സവ ദിനത്തിൽ സാധാരണ പോലെ തന്നെ പ്രസാദ ഊട്ടുണ്ട്. രാത്രി എട്ട് മണിക്ക് ആട്ടരങ്ങ് എന്ന ഫോക്ലോർ ബാൻഡിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി അരങ്ങേറുന്നുണ്ട്. മാർച്ച് നാലിന് ഏഴാം ഉത്സവ ദിനം രാത്രി ഏഴ് മുപ്പതിന് വേറിട്ട ഒരു പരിപാടി പൂരക്കളി, വെള്ളോറ കണ്ണങ്കാട് പൂരക്കളി സംഘം അവതരിപ്പിക്കുന്ന പൂരക്കളിയുണ്ട്. അതിനുശേഷം ഏഴ് മുപ്പതിന് കാരയാട് നിന്നും നയന മനോഹരമായ കാഴ്ചവരവുണ്ട്. തുടർന്ന് കടപ്പുറത്ത് ഭഗവതി ശിങ്കാരിമേളം ടീം അവതരിപ്പിക്കുന്ന കലാപ്രകടനം. പതിനൊന്ന് മണിക്ക് പൂവത്തിൻ കീഴിൽ തിടമ്പ് നൃത്തം. മാർച്ച് അഞ്ചിന് വൈകുന്നേരം ആറാട്ട്. മാർച്ച് ആറിന് രാവിലെ ശ്രീഭൂതബലി എഴുന്നള്ളിപ്പ്. മാർച്ച് ഏഴ് രാത്രി മുതൽ രാത്രി മുതൽ എട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നടയിലാട്ട്. അതിൽ വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ചെക്കിച്ചേരി ഭഗവതി, പാലംകുളത്ത് ഭഗവതി, ഇടച്ചില ഭഗവതി, തായ്പരദേവത, വിഷ്ണുമൂർത്തി എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും അന്നേ ദിവസം നടക്കും. എന്തായാലും അതിപുരാതനവും പ്രശസ്തവുമായ തിമിരി ശിവക്ഷേത്ര തിരുവുത്സവത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.